അവധിയുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും വിവരങ്ങളും അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മുഖേന വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് ബുധനാഴ്ച പഠിപ്പ് മുടക്ക്. യു ഡി എസ് എഫ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത്. ഇരുപത്തൊമ്പത് ബുധൻ സംസ്ഥാന വ്യാപക പഠിപ്പ് മുടക്ക് സമരവും അന്നേ ദിവസം ജില്ലാ ആസ്ഥാനങ്ങളിൽ യു ഡി എസ് എഫ് പ്രതിഷേധവും നടക്കും. നാളെ ജില്ലകളിൽ അടിയന്തര യു ഡി എസ് എഫ് യോഗം നടന്നു. ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്ന യു ഡി എസ് എഫ് യോഗത്തിലാണ് തീരുമാനം. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് സർക്കാരിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. സംഭവത്തിൽ സി പി ഐയും ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. അതിനിടെ സി പി ഐ അനുനയിപ്പിക്കുന്നതായി മുഖ്യമന്ത്രി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതും വിഫലമായി. സി പി ഐ മന്ത്രിമാർ മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും. മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിൻ്റെയും അനുനയം തള്ളിക്കൊണ്ടാണ് സി പി ഐ കടുത്ത തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആലപ്പുഴയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ബിനോയ് വിശ്വം സി പി ഐ മന്ത്രിമാരും സംസ്ഥാന നേതാക്കളും ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള നിർണായക രാഷ്ട്രീയ തീരുമാനം സി പി ഐ സംസ്ഥാന നേതൃത്വം എടുത്തത്.